അപ്പോൾ എല്ലാ ചങ്ങൾക്കും പുതിയൊരു സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സ്ലിംഗ് ഷോട്ടായിട്ടാണ്. വന്നപ്പോൾ മീനെല്ലാം പൊങ്ങിയിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആദ്യത്തെ അടി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ അടി അടിച്ചപ്പോൾ തന്നെ നമ്മുടെ റിയൽ കംപ്ലൈൻ്റ് ആയിപ്പോയി. നൂല് ചുറ്റാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ കൈ കൊണ്ട് വലിച്ചാണ് ചുറ്റുന്നത്. നമ്മുടെ അടുത്ത മീൻ കണ്ടിട്ടുണ്ട്, വരാലാണ്. യെസ്, കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റിയൽ കംപ്ലൈൻ്റ് ആയിപ്പോയി. നമുക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൈ കൊണ്ട് ചുറ്റി ചുറ്റി ഇപ്പം കയറ്റുന്നത്. ഇത് വരാൽ കയറി വരുന്നുണ്ട്. ചെറിയ വരാലാണ്, വലിയ സൈസുള്ള വരാലൊന്നുമല്ല. കണ്ടോ നമ്മുടെ ഗൈസ്, നമ്മുടെ റിയൽ കംപ്ലൈൻ്റ് ആയി. നീ എന്നാ ചെയ്യും? അപ്പോൾ നമ്മുടെ മീൻപിടുത്തോട് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അത് നമ്മൾ മീൻ പിടിച്ച് വരുമായിരുന്നു. അപ്പോൾ നമ്മുടെ റിയൽ കംപ്ലൈൻ്റ് ആയിപ്പോയി. നൂല് തന്നെ അഴിഞ്ഞു പോവുക, ലോക്കാകുന്നില്ല. പക്ഷെ എന്നാ ചെയ്യാനാണ്, അത്യാവശ്യം മീനോടെ ഉണ്ടായിരുന്നു. ഉണ്ടോ, ഇത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം അവസാനിപ്പിച്ചോട്ടോ. നമ്മുടെ റിയൽ എന്താ കംപ്ലൈൻ്റ് ആയിപ്പോയി. അത് നൂലങ്ങോട്ട് ചുറ്റിയിട്ട് കയറുന്നില്ല. അതുമല്ല, നൂല് കയറി കഴിഞ്ഞാൽ ലോക്കായിട്ട് റിട്ടേൺ പോകുന്നില്ല. അപ്പോൾ ഒരു ഡാർട്ട് നമ്മൾ പൊട്ടിപ്പോയി. നമുക്ക് ആകെ രണ്ട് വരാലും ഒരു സിലോപ്പിയും കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് ശരിയാക്കിയിട്ട് നല്ലൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഉണ്ടോ, ഇതുണ്ടോ നമ്മുടെ ആദ്യത്തെ ഡാർട്ട് ഇത് പൊട്ടി വെള്ളത്തിൽ പോയിട്ടെ നമ്മൾ ആ ഇറങ്ങി എടുത്ത് നമ്മൾ കണ്ടോ. നമുക്ക് അത്യാവശ്യം വലിപ്പമൊന്നുമില്ല. രണ്ട് ചെറിയ വരാലും ഒരു സിലോപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെല്ലാം ശരിയാക്കിയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അല്ലപ്പോൾ എല്ലാവർക്കും ബൈ.